ഇനി പ്രവാചകൻ അല്ലെങ്കിൽ പോലും ഒരു വിശ്വാസിയാണെന്നുള്ളത് ഉറപ്പാണ്. ഓക്കെ, ഒരു സച്ചരിതനായ സാലിഹായ ഒരു വ്യക്തിയായിരുന്നു എന്നുള്ളത് ഉറപ്പാണ്. അയാളുടെ മനസ്സിൽ ഒരു നിമിഷത്തേക്ക് അല്ലെ അതുവഴി പാസ് ചെയ്യുമ്പം ഒരു ചോദ്യം വന്നതാണ്. നമ്മുടെയൊക്കെ മനസ്സിൽ ഇതുപോലെ പല ചോദ്യങ്ങളും ഓരോ നിമിഷത്തേക്കെങ്കിലും മിന്നി മായാറുണ്ട് സുബ്ഹാനല്ലാഹ് അല്ലെ. ഇത് എങ്ങനെ സംഭവിക്കും, ഇത്രയും നശിച്ചൊരവസരം അള്ളാഹു എങ്ങനെ തിരിച്ചു കൊണ്ടുവരും? പക്ഷേ അയാളുടെ ഈമാൻ കൊണ്ട്, അയാളുടെ സാലിഹായ അയാളുടെ കർമ്മങ്ങൾ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അയാളെ രക്ഷിച്ചു. അയാളുടെ ഈമാനിനെ അള്ളാഹു രക്ഷിച്ചു. അള്ളാഹു അയാൾക്ക് തെളിവുകൾ കാണിച്ചു കൊടുത്തു, എനിക്ക് മരിച്ചതിനെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റുന്നു. നമ്രൂദിന്റെ കാര്യവും, നമ്രൂദിനും അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യം കാണിച്ചു കൊടുത്തു അല്ലെ, സത്യം തെളിയിച്ചു കൊടുത്തു. അയാൾ ആക്സെപ്റ്റ് ചെയ്തോ? ഇല്ല. പക്ഷെ ഈ വ്യക്തി ഈ വ്യക്തിക്ക് സത്യം കാണിച്ചു കൊടുത്തപ്പം ആക്സെപ്റ്റ് ചെയ്തു, ആക്സെപ്റ്റ് ചെയ്തു അല്ലെ. എന്താ ഡിഫറൻസ്? നമ്രൂദ് ഒരു വിശ്വാസിയായിരുന്നില്ല, പക്ഷെ ഈ വ്യക്തി ഒരു വിശ്വാസിയാണ്. അപ്പൊ വിശ്വസിക്കാന്നുള്ളതാണ് ഇവിടുത്തെ വ്യത്യാസം. വിശ്വസിക്കുന്നവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല സീവ് ചെയ്യും, വിശ്വസിക്കാത്തവരെ അവരെ സ്വന്തം വഴിക്ക് അങ്ങോട്ട് വിടും. സുബ്ഹാനല്ലാഹ്. അള്ളാഹുലേക്ക് ടേൺ ചെയ്തവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല കൈവിടൂല. അള്ളാഹ് നീ, അള്ളാഹ് നിനക്കേ പറ്റുള്ളൂ, അള്ളാഹ് നീ കാണിച്ച, അള്ളാഹ് നീ എന്നെ ഹെൽപ്പ് ചെയ്യ് എന്ന് പറഞ്ഞ് റബ്ബിലേക്ക് വീണ്ടും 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 മടങ്ങുന്നവരെ അള്ളാഹു കൈയൊഴിയൂല. എന്നാല് അള്ളാഹുലേക്ക് മടങ്ങാത്തവരെ, മടങ്ങാൻ മടി കാണിക്കുന്നവരെ, എന്ത് ചെയ്താലും മടങ്ങാത്തവരെ അള്ളാഹു അവരെ വഴിക്ക് വിടും. അവരെ കാര്യങ്ങളൊക്കെ കൂടുതൽ കൂടുതൽ പ്രയാസമായിട്ട് മാറിക്കൊണ്ടേയിരിക്കും. കാരണം അള്ളാന്റെ ഹെൽപ്പ് ഇല്ലെങ്കിൽ പിന്നെ എന്ത് എളുപ്പം അവർക്കുള്ളതല്ലേ. സുബ്ഹാനല്ലാഹ്. ഇനി ഇവിടെ നമ്രൂദിന് കാണിച്ചു കൊടുത്ത തെളിവ് ഈ വ്യക്തിക്ക് കാണിച്ചു കൊടുത്ത തെളിവിന്റെ അത്രയും പവർഫുൾ അല്ല എന്നൊരു പക്ഷേ വാദിച്ചേക്കാം അല്ലെ. കാരണം ഈ വ്യക്തി സുബ്ഹാനല്ലാഹ് അയാൾക്ക് ശരിക്കും എക്സ്പീരിയൻസ് ചെയ്യാനുള്ള അവസരം കൊടുത്തു. നൂറ് വർഷം മരിച്ചു കിടന്ന് എന്നിട്ട് എണീറ്റ് അയാൾക്കൊന്നും സംഭവിച്ചില്ല. അയാളുടെ കഴുത ആകെ കൂടെ ഉം എന്താണ് ചത്ത് ഇതൊക്കെ ദ്രവിച്ചൊക്കെ പോയി. എന്നിട്ട് അയാളുടെ കണ്ണിന്റെ മുമ്പിൽ വെച്ച് കഴുതക്ക് തിരിച്ച് ജീവൻ കൊടുത്തു സുബ്ഹാനല്ലാഹ് അല്ലെ. കൂടുതൽ ഗ്രേറ്റ് ആയിട്ടുള്ള ഒരു തെളിവ്, കുറച്ചും കൂടെ എവിഡന്റ് ആയിട്ടുള്ള ഒരു തെളിവാണ് കൊടുത്തത്. പക്ഷെ നമ്രൂദിന്റെ അടുത്ത് എന്താ പറഞ്ഞത്? ഈ സൂര്യനെ പടിഞ്ഞാറ് നിന്നല്ലാതെ കിഴക്ക് നിന്ന് കൊണ്ടുവരാൻ, സോറി കിഴക്ക് നിന്നല്ലാതെ പടിഞ്ഞാറ് നിന്ന് കൊണ്ടുവരാനൊന്ന് ശ്രമിച്ചു നോക്ക്, അത്രേ പറഞ്ഞിട്ടുള്ളൂ അല്ലെ. അങ്ങനെ ഭയങ്കര ഗ്രേറ്റ് ആയിട്ടുള്ള പ്രൂഫ് ഒന്നും പറഞ്ഞിട്ടില്ല എന്ന് ഒരു പക്ഷെ പറഞ്ഞേക്കാം. പക്ഷെ ഇവിടെ ഒരു വിശ്വാസിക്കാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല കൂടുതൽ ബെറ്റർ ആയിട്ടുള്ള തെളിവ് കാണിച്ചു കൊടുത്തത്. അയാളുടെ ഈമാൻ കാരണം സുബ്ഹാനല്ലാഹ്, അയാളുടെ ഈമാൻ കാരണം അള്ളാഹു കൂടുതൽ ബെറ്റർ ആയിട്ടുള്ള തെളിവുകൾ കാണിച്ചു കൊടുത്തു സുബ്ഹാനല്ലാഹ്. നമുക്കൊക്കെയും ഒരുപക്ഷെ ജീവിതത്തിൽ അനുഭവം ഉണ്ടാവും അല്ലെ. പണ്ടൊക്കെ ഒരുപക്ഷെ നമ്മളുടെ മനസ്സിലുണ്ടായിരുന്ന ചോദ്യങ്ങൾക്കൊന്നും പലപ്പോഴും ഉത്തരങ്ങൾ കിട്ടാതെ പോവാ പോവാറുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ഇപ്പൊ സുബ്ഹാനല്ലാഹ് എന്ത് ചോദിച്ചു കഴിഞ്ഞാലും റബ്ബ് അതിന് കൂടുതൽ നമ്മളെ സ്ട്രോങ് ആക്കി യഖീൻ തരുന്ന, ഈമാൻ തരുന്ന രീതിയിലുള്ള തെളിവുകൾ ജീവിതം കൊണ്ടും അറിവ് കൊണ്ടും അല്ലെ ഒക്കെ നമുക്ക് ലഭിക്കുന്നുണ്ട് സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ്. മാത്രമല്ല ഈ വ്യക്തിയുടെ കാര്യത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് അറിയായിരുന്നു അവന് കാണിച്ചു കൊടുത്ത അവനത് ആക്സെപ്റ്റ് ചെയ്യുന്ന അല്ലെ.
സുബ്ഹാനല്ലാഹ്. നമ്രൂദോ അള്ളാഹ് ഇനി എന്തെന്നെ അതിനേക്കാളും വലുതെന്ത് കാണിച്ചു കൊടുത്താലും അവൻ ആക്സെപ്റ്റ് ചെയ്യൂല എന്ന് റബ്ബിനറിയാം. സുബ്ഹാനല്ലാഹ്. അപ്പൊ വിശ്വസിക്കുന്നവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല സേവ് ചെയ്യും, അള്ളാഹു അവനെ ഗൈഡ് ചെയ്യും. വിശ്വസിക്കാത്തവരെ അല്ലെങ്കിൽ വിശ്വസിക്കേണ്ടാത്തവരെ ആ മാത്രമല്ല അവര് സത്യം അല്ലെങ്കിൽ ഹക്കിനെ ആത്മാർത്ഥമായിട്ടല്ല സെർച്ച് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് എന്ത് സത്യം കാണിച്ചു കൊടുത്താലും അല്ലെ, നമ്മൾ എത്ര തെളിവുകൾ നിരത്തി കഴിഞ്ഞാലും അവരതിൽ കൺവിൻസ്ഡ് ആവില്ല. പലപ്പോഴും പലരും പേഴ്സണലി വന്ന് ചോദിക്കാറുണ്ട് പല കാര്യങ്ങളും, അത് അങ്ങനെയാണെങ്കിൽ ഇങ്ങനെയാണ്, ആണ്. അത് അവരുടെ ചോദ്യമല്ല, അവരുടെ അടുത്ത് മറ്റുള്ളവർ ചോദിക്കുന്നതാണ് എന്താണ് ഉത്തരം കൊടുക്കേണ്ടതെന്ന്. പല സാഹചര്യങ്ങളും ഞാൻ മറുപടി പറയാറ് വിട്ടേക്ക്, മറുപടി കൊടുക്കണ്ടെന്നാണ്. കാരണം അവര് ആത്മാർത്ഥമായിട്ടുള്ള സെർച്ച് ആണ് അവരുടേതെങ്കിൽ, അതായത് നമുക്കും ചിലപ്പോൾ അതിനുത്തരം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ആഹ് നമ്മളിനി അവർക്ക് ഇനി എത്ര തന്നെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാലും അവരുടെ മനസ്സിൽ അത് ആത്മാർത്ഥമായിട്ടുള്ള ചോദ്യമാണെന്നുണ്ടെങ്കിൽ അവരതിനെ സ്വീകരിക്കുള്ളൂ. അല്ലെങ്കിൽ അവർ അടുത്ത ചോദ്യമായിട്ട് വരും, അടുത്ത ചോദ്യമായിട്ട് വരും. പിന്നെ നമ്മളുടെ ഈമാനിനെ പോലും അത് ബാധിക്കാൻ തുടങ്ങും. ഓക്കെ, അപ്പം ഇങ്ങനെയുള്ള എന്തൊരു പ്രത്യേകിച്ച് വിശ്വാസപരമായ കാര്യങ്ങളിലൊക്കെ കൺഫ്യൂഷനും ചോദ്യത്തിന്റെ മേലെ ചോദ്യങ്ങളും ഉണ്ടാവുമ്പോൾ റബ്ബിന്റെ അടുത്തേക്ക് തിരിയാൻ പറയാം. റബ്ബിന്റെ അടുത്ത് ചോദിച്ചാൽ ഉത്തരം കിട്ടും, ഉത്തരം കിട്ടുക തന്നെ ചെയ്യും. നമ്മളുടെ ഉള്ളിൽ ഈമാൻ ഉണ്ടെങ്കിൽ. നമ്മളുടെ ഉള്ളിൽ ഈമാൻ ഇല്ലെങ്കിൽ ഇനി എത്ര വലിയ തെളിവ് കാണിച്ചു കൊടുത്താലും സുബ്ഹാനല്ലാഹ് അല്ലെ. ശരിക്കും ഫിറാവിന്റെ ഒക്കെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ, എത്ര തെളിവുകൾ ഫിറാവിന്റെ കണ്ണിന്റെ മുമ്പിൽ, അതും ഗ്രേറ്റ് ആയിട്ടുള്ള പ്രൂഫുകൾ അല്ലെ, അത്ഭുതങ്ങൾ ഫിറാവിന്റെ മുമ്പിൽ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. മുസ അലൈഹി ഇസ്ലാമിന്റെ പാമ്പിന്റെ ആ ഒരു ഇൻസിഡന്റ് അല്ലെ, മെജിഷ്യൻസിന്റെ ഇൻസിഡന്റ് ഒക്കെ, ആ മെജിഷ്യൻസ് ഒക്കെ അപ്പം സ്വീകരിച്ചു സുബ്ഹാനല്ലാഹ്. പക്ഷെ ഫിറോനെ അത് ബാധിച്ചില്ല, ഫിറോൻ സ്വീകരിച്ചില്ല. അപ്പം സത്യം വേണം ആഗ്രഹിക്കുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അത് കൊടുക്കുകയുള്ളൂ. അപ്പൊ നമ്മളൊക്കെ പലപ്പോഴും മക്കളുടെ കാര്യത്തിലും ഒക്കെ ഒരുപാട് ബേജാറാവുമ്പോൾ നമ്മൾ ആവശ്യത്തിനാണോ ബേജാറാവുന്നത് നമ്മൾ നമ്മളെ അടുത്ത് തന്നെ ചോദിക്കുക. കാരണം നമ്മൾ ഒരുപാട് കഷ്ടപ്പെടുന്നതിനല്ല അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ഹിദായത്ത് കൊടുക്കുന്നത്. നമ്മൾ കഷ്ടപ്പെടുന്നത് അല്ലെങ്കിൽ നമ്മളുടെ നിയ്യത്ത് നന്നാവുന്നത് നമുക്ക് ഒരു അമലാണ്, ഇബാദത്താണ്. അള്ളാഹു അതിന് നമ്മുടെ നിയ്യത്തിനനുസരിച്ച് പ്രതിഫലം തരും. പക്ഷെ അവരുടെ റിസൾട്ട് അവരുടെ ഹൃദയത്തിനകത്തുള്ളതിനനുസരിച്ചാണ്. അവിടെ നമുക്ക് ഒരു കൺട്രോളും ഇല്ല. നൂഹ് അലൈഹി ഇസ്ലാമിന്റെ മകൻ അല്ലെ, എപ്പോഴും നമ്മൾ പറയുന്ന ഉദാഹരണമാണ്. നമുക്ക് നൂഹ് അലൈഹി ഇസ്ലാം തൊള്ളായിരത്തി അമ്പത് വർഷം ദഅവ നടത്തി അള്ളാഹ്ക്ക് പ്രിയപ്പെട്ട പ്രവാചകന്റെ മകന്റെ കാര്യത്തിൽ അദ്ദേഹത്തിന് ഒരു കൺട്രോൾ ഇല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ബേജാർ എന്താ, ഇബ്ലീസ് ബേജാറാക്കുന്നതാണ്. കാരണം നമ്മളെ ഇബാദത്തിനെ ബാധിക്കാൻ വേണ്ടി. അപ്പം അവരവരുടെ ഹൃദയത്തിൽ അവർക്ക് സത്യം, നമ്മളെ മക്കൾക്ക് സത്യം വേണം എന്നുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ അതിലേക്ക് എത്തിക്കും. ഓക്കെ, അതന്നെ ആലോചിച്ച് അതന്നെ ആലോചിച്ച് ബേജാറാവുന്നുണ്ടെങ്കിൽ ശരിക്കും ഇത് നമുക്ക് ആ പ്രശ്നം എന്നുള്ളത് മനസ്സിലാക്കുക. നമ്മളെ ഇബാദത്തിനെ ബാധിക്കാൻ വേണ്ടിയിട്ട് ഇബ്ലീസ് വസ്വസിട്ട് തരുന്നതാണെന്ന് മനസ്സിലാക്കുക. ഹക്ക് ആവശ്യമുള്ളത് നമ്മളെ മക്കളെ കാര്യത്തിൽ പ്രത്യേകിച്ച് നമുക്ക് കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ ഉണ്ടാക്കാൻ പറ്റുന്ന എന്താന്ന് വെച്ചാൽ ആ ഹക്കിനോടുള്ള ഇഷ്ടം ഉണ്ടാക്കി കൊടുക്കുക, അള്ളാഹുവിനോടുള്ള ഇഷ്ടം ഉണ്ടാക്കി കൊടുക്കുക. അത് നമ്മുടെ നാവ് കൊണ്ടുള്ള സംസാരം കൊണ്ട് മാത്രം ഉണ്ടാവില്ല, നമ്മുടെ ജീവിതം കൊണ്ടുള്ള തെളിവ് കൊണ്ടാണ് ഉണ്ടാവുക. കാരണം മക്കളൊക്കെയും അല്ലെ അവർ ചിന്തിക്കുന്നവരാണ്. ഇവര് ഉമ്മ ഇപ്പൊ വലിയ വർത്താനൊക്കെ പറയുന്നുണ്ടല്ലോ, ഉമ്മന്റെ ജീവിതത്തിൽ അതൊന്നും കാണാനില്ലല്ലോ എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞിട്ടൊരു കാര്യമില്ല. അതേസമയം നമ്മൾ ഒരു പക്ഷെ പറഞ്ഞിട്ടില്ലെങ്കിലും പോലും നമ്മുടെ ജീവിതത്തിൽ അത് ഉണ്ടെന്നുണ്ടെങ്കിൽ, ഖുർആൻ ഉണ്ടെന്നുണ്ടെങ്കിൽ, അള്ളാഹു ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ നമ്മളെ പാത ഫോളോ ചെയ്യും. ഓക്കെ, അപ്പം ഹക്ക് വേണ്ട, അല്ലെങ്കിൽ സത്യം അന്വേഷിക്കണ്ട, അല്ലെങ്കിൽ ഈമാൻ ഇല്ല എന്നുള്ള ആളുകൾ അവർക്ക് അവരുടെ മുമ്പിൽ എത്ര വലിയ തെളിവ് നിരത്തിയിട്ടും ഒരു കാര്യമില്ല, അതൊരു ഡിഫറൻസ് ഉണ്ടാക്കാനേ പോകുന്നില്ല. പക്ഷെ ഈമാൻ ഉള്ളവര് എല്ലാത്തിൽ നിന്നും ഒരു പ്രയോജനം എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. അള്ളാഹു അത്തരത്തിലുള്ള ആൾക്കാരുടെ കൂട്ടത്തിൽ, അള്ളാഹുവിന്റെ ഹിദായത്ത്, ഈമാൻ കൊണ്ട് അള്ളാഹുവിന്റെ ഹിദായത്ത് ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ എന്തെങ്കിലും സംശയങ്ങളും ചോദ്യങ്ങളും ഉണ്ടെങ്കിൽ തന്നെ അതിനുള്ള ഉത്തരം റബ്ബ് തന്നെ എത്തിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെയും നമ്മളെ മക്കളെയും നമ്മുടെ വരുന്ന തലമുറകളെയും ഒക്കെ അള്ളാഹു ഉൾപ്പെടുത്തുമാറാകട്ടെ. ഈമാനിന് ലവലേശം അനക്കം പറ്റാത്ത